നമസ്കാരം. ലോകത്തിലെ പ്രധാന നദികളെ പരിചയപ്പെടുത്തുന്നതിൽ റഷ്യയുമായി ബന്ധപ്പെട്ട പ്രധാന മൂന്ന് നദികളെയാണ് ഇന്ന് നിങ്ങൾക്ക് പരിചയപ്പെടുത്തുന്നത്. ഓബ്, ഇർത്തിഷ് നദികൾ, അമൂർ നദികൾ, ഈ മൂന്ന് നദികളാണത്. റഷ്യയിലെ പ്രധാന നദികളിലൊന്നാണ് ഓബ്. അൾത്തായി മലനിരകളിൽ ഉത്ഭവിക്കുന്ന ബിയ, കാറ്റൺ എന്നീ നദികൾ ചേർന്നാണ് ഓബ് നദി രൂപം കൊള്ളുന്നത്. പടിഞ്ഞാറൻ സൈബീരിയൻ പ്രദേശത്തുകൂടി ഒഴുകുന്ന ഈ നദിക്ക് മൂവായിരത്തി എഴുന്നൂറ് കിലോമീറ്ററോളം നീളമുണ്ട്. റഷ്യ മംഗോളിയ അതിർത്തിയിൽ നിന്ന് തുടങ്ങുന്ന നദിക്ക് ഇർത്തിഷ് നദിക്ക് ഇർത്തിഷ് നദിയാണ് ഓബിന്റെ പ്രധാന പോഷക നദി. നീളത്തിൽ ഏഷ്യയിൽ മൂന്നാം സ്ഥാനവും ലോകത്തിൽ ഏഴാം സ്ഥാനവുമുള്ള നദീവ്യവസ്ഥയാണ് ഓബ് ഇർത്തിഷ് നദീവ്യവസ്ഥ. ഇർത്തീഷിന്റെ ഉത്ഭവസ്ഥാനം മുതൽ ഓബിന്റെ അഴിമുഖം വരെ അയ്യായിരത്തി നാനൂറ്റി അൻപത് കിലോമീറ്റർ ദൂരമുണ്ട്. ഓബ് ഇർത്തീഷുമായി ചേർന്നൊഴുകി ആർട്ടിക് സമുദ്രത്തിലെ ഗൾഫ് ഓഫ് ഓബിൽ പതിക്കുന്നു. മഞ്ഞുകാലങ്ങളിൽ തണുത്തുറഞ്ഞു കിടക്കുന്ന നദിയാണ് ഓബ്. ഒക്ടോബർ മുതൽ ജൂൺ വരെയുള്ള മാസങ്ങളിൽ ഓബിന്റെ അഴിമുഖം മഞ്ഞുകട്ടകൾ കൊണ്ട് നിറഞ്ഞ് ഗതാഗതം തടസ്സപ്പെടുന്ന അവസ്ഥയിലാണ്. ടോം, ചുല്യം, കെറ്റ്, വാക്ക്, വസിയുഗ, സോസ്വേ എന്നീ ഓബിന്റെ പോഷകനദികളിൽ പ്രധാനപ്പെട്ടതാണ്. ടോബോൺ ആണ് ഇർത്തീഷിന്റെ പ്രധാന പോഷകനദി. റഷ്യയുടെ കിഴക്കേ ഭാഗത്തെയും ചൈനയുടെ വടക്കുകിഴക്കേ അറ്റത്തെയും വേർതിരിച്ചുകൊണ്ട് ഒഴുകുന്ന നദിയാണ് അമുർ. ഏഷ്യയിലെ വമ്പൻ നദികളിൽ ഒന്നാണ് അമുർ. ചൈനയുടെ വടക്കു പടിഞ്ഞാറൻ പ്രദേശത്തെ കുന്നുകളിലാണ് അമുർ നദിയുടെ തുടക്കം. ഷിൽക്ക, ആർഗൺ എന്നീ നദികൾ ചേർന്നാണ് അമുർ രൂപം കൊള്ളുന്നത്. റഷ്യയിലൂടെയും ചൈനയിലൂടെയും ഒഴുകുന്ന അമുർ ഒടുവിൽ ടാർട്ടറി എന്ന കടലിടുക്കിൽ പതിക്കുന്നു. ഷിൽക്ക, സേയ, അംഗൺ, ഹ്യൂമ, എർഗൺ, ബ്യുറയ, സോങ്കുവ എന്നീ പോഷക നദികൾ ചേർന്നാണ് അമുറിനെ രണ്ടായിരത്തി എണ്ണൂറിലധികം കിലോമീറ്റർ നീളമുള്ള ഒരു വമ്പൻ നദിയായി മാറ്റുന്നത്. അമുർ നദിയിലെ പ്രശസ്തമായ മത്സ്യമാണ് കലൂഗ. അഞ്ച് പോയിൻറ്റ് ആറ് മീറ്റർ നീളം വെക്കുന്ന വമ്പൻ മത്സ്യമാണിത്. റഷ്യയെയും ചൈനയെയും ബന്ധിപ്പിച്ചുകൊണ്ട് അമുർ നദിക്ക് കുറുകെ നിർമ്മിച്ചിട്ടുള്ള ഒരു റെയിൽപാലമാണ് അമുർ ബ്രിഡ്ജ് പ്രോജക്റ്റ്.
ഇത് റഷ്യ മേഖലയുമായി ബന്ധപ്പെട്ടുള്ള പ്രധാനപ്പെട്ട മൂന്ന് നദികളെയാണ്. ഓബ്, ഇർത്തിഷ്, അമുർ എന്നീ നദികളാണ് ഇത്. അതിന്റെ ചെറിയ വിവരം നിങ്ങളുമായി പങ്കുവച്ചു. ഇത് ഇത്രമാത്രം. നന്ദി, നമസ്കാരം.